കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നടത്തിയ ആക്രമണം കഴിഞ്ഞ് മുന്നൂറ് ദിവസമായി. ഈ മുന്നൂറ് ദിവസത്തിനകത്ത് ഇസ്രായേൽ വലിയ തിരിച്ചടി അവിടെ നടത്തി. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും തീരെ നിരപരാധികളാണ്. സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും അടക്കം വളരെയധികം ആളുകൾ കൊല്ലപ്പെട്ടു. ആ കൂട്ടത്തിൽ ഏതാനും ആയിരം ഈ ഹമാസ് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് ഇവർ പ്രധാനമായിട്ടും സ്കൂളുകളും ആശുപത്രികളൊക്കെ കേന്ദ്രീകരിച്ചാണ് താവളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ സിവിലിയന്മാർ, പ്രത്യേകിച്ച് നിഷ്കളങ്കരായ ആളുകൾ, കുട്ടികളടക്കമുള്ളവർ കൂടുതലായിട്ട് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഇരുഭാഗത്തും വലിയ തോതിൽ ആൾനാശം ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തിനും ആ ഇടയ്ക്ക് ആൾനാശം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർ രണ്ട് കൽപ്പിച്ചാണ് യുദ്ധത്തിന് പുറപ്പെട്ടിട്ടുള്ളത്. അവസാനത്തെ ഹമാസുകാരനെ അവരെ കൊലപ്പെടുത്തിയതിന് ശേഷമേ യുദ്ധം അവസാനിക്കുകയുള്ളൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആദ്യം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇസ്രായേലിൻ്റെ മേൽ വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. യൂറോപ്പിലെ തന്നെ ചില രാജ്യങ്ങൾ, സ്പെയിൻ, അയർലൻഡ് അടക്കം യുദ്ധത്തിൽ നിന്ന് പിന്മാറണം എന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അവർക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്താൻ മടിക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയത്ത് ഫ്രാൻസ്, ഇംഗ്ലണ്ട്, അമേരിക്ക എന്നിങ്ങനെ വൻ ശക്തികൾ ഇസ്രായേലിന് നിരുപാധികമായിട്ട് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദുർബലനായ പ്രസിഡൻറ്റ് എന്ന് കുപ്രസിദ്ധി ആർജിച്ച ജോ ബൈഡൻ ഇസ്രായേലിന് പഴയ പോലെ പിന്തുണ കൊടുക്കുന്നില്ല, ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാകണം എന്നാവശ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് ശക്തി കൂടുകയല്ലാതെ ഒട്ടും കുറയുന്നില്ല. അപ്പോൾ വലിയ മാനുഷികമായ ഒരു പ്രതിസന്ധിയാണ് പശ്ചിമേഷ്യയിൽ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഹമാസ് കീഴടങ്ങാൻ തയ്യാറില്ല, ഇസ്രായേൽ യുദ്ധം നിർത്താനും തയ്യാറില്ല. അങ്ങനെ യുദ്ധം തുടരുന്നതിനിടയിൽ ഇവരുടെ ഇവർക്ക് പിന്തുണ കൊടുക്കുന്ന ഒറ്റ അറബി രാജ്യവും ഇല്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അറബികൾക്ക് പ്രാമുഖ്യമുള്ള രാജ്യങ്ങളാണ് ഇസ്രായേലിന് ചുറ്റുപാടുമുള്ളത്. ജോർഡാനുണ്ട്, ലെബനോണുണ്ട്, സിറിയയുണ്ട്, കൂടുതൽ ശക്തമായ ഈജിപ്തുണ്ട്, സൗദി അറേബ്യയുണ്ട്, യമനുണ്ട്, ഇറാഖുണ്ട്. ഈ അറബി രാജ്യങ്ങളാരും തന്നെ പാലസ്തീന് സൈനികമായിട്ടോ സാമ്പത്തികമായിട്ടോ പോലുമോ പിന്തുണ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അതുപോലെ മറ്റ് മുസ്ലിം രാജ്യങ്ങൾ, അറബി അല്ലാത്ത മുസ്ലിം രാജ്യങ്ങൾ, പ്രധാനമായിട്ട് തുർക്കിയുണ്ട്. തുർക്കി വായുകൊണ്ടുള്ള സഹായമല്ലാതെ സൈനിക സഹായമോ സാമ്പത്തിക സഹായമോ ഹമാസിന് ചെയ്യുന്നില്ല. അതുപോലെ മറ്റൊരു രാജ്യമാണ് ഇറാൻ. ഇറാൻ ഷിയ ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. അവർ ഇസ്രായേലിനെതിരാണ്, എങ്കിലും സുന്നി ഭൂരിപക്ഷമുള്ള മറ്റ് രാജ്യങ്ങൾക്ക് ഇവരെതിരാണ്. അതുകൊണ്ട് ഇറാൻ്റെ ഭാഗത്തു നിന്നാണ് ചെറിയ പിന്തുണയെങ്കിലും ഈ ഹമാസുകാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനോടും തീർത്താൽ തീരാത്ത വൈരാഗ്യമാണ് ഇസ്രായേലിനുള്ളത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇറാൻ്റെ പ്രസിഡൻറ്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ പ്രത്യേകിച്ച് പ്രകോപനമോ കൊടുങ്കാറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമില്ലാത്ത സമയത്ത് പ്രശാന്ത സുന്ദരമായ കാലാവസ്ഥയിൽ തകർന്നു വീഴുകയും പ്രസിഡൻ്റ് അടക്കം അതിൽ യാത്ര ചെയ്യുന്ന എല്ലാ ആളുകളും മരിക്കുകയും ചെയ്തു. അതിന് പ്രത്യേകിച്ച് പ്രകോപനമൊന്നുമില്ലാതെ അതിന് തൊട്ടു മുമ്പ് ഇവരുടെ ആണവശാസ്ത്രജ്ഞൻ കൊല്ലപ്പെട്ടു, സൈനിക മേധാവി കൊല്ലപ്പെട്ടു. അങ്ങനെ പല അട്ടിമറികളും ഇറാനിൽ നടക്കുന്നുണ്ട്. ഇറാനെ വിട്ടു വിടുകയില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ വലിയ ആക്രമണം നടത്തും എന്ന് ഇറാനും വീരവാദം മുഴക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്കൊന്നും നടക്കുന്നില്ല. അപ്പം ഇങ്ങനെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് പശ്ചിമേഷ്യയിലുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹമാസിൻ്റെ മേധാവി ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ പുതിയ പ്രസിഡൻറ്റിൻ്റെ അധികാരമേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഈ ഹനിയ അവിടെ എത്തിയത്. അദ്ദേഹം താമസിക്കുന്ന അതിഥി മന്ദിരത്തിൽ ബോംബിട്ടാണോ മിസൈൽ ആക്രമണം നടത്തിയാണോ എന്നറിയില്ല, അദ്ദേഹത്തെ ബാധിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇറാൻ ഉടനെ പ്രതികാരം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമുക്കറിയില്ല. കാരണം ഇത് അയൽ രാജ്യങ്ങളല്ല, ഇറാനിൽ നിന്ന് വളരെ വളരെ ദൂരെയാണ് ഇസ്രായേൽ. അത്ര ദൂരത്തേക്ക് കരസൈന്യത്തെ അയച്ച് യുദ്ധം ചെയ്യുക അസാധ്യമാണ്. ഇവരെ അവിടെ പോയി ആക്രമിക്കാനുള്ള സൈനിക ശക്തി, വ്യോമസേന ഇറാനില്ല. നാവികസേനയാണെങ്കിൽ ഒരുപാട് ദൂരം ചുറ്റി തിരിഞ്ഞ് വേണം ഇസ്രായേലിൽ എത്തിച്ചേരാനായിട്ട്. അപ്പോൾ ഏത് നിലയ്ക്കും അത് അത്ര എളുപ്പമല്ല. മാത്രമല്ല, ഇറാൻ്റെ ഏറ്റവും വലിയ ശത്രു ഇസ്രായേലല്ല, അമേരിക്കയാണ്. അമേരിക്കയുടെ ഏറ്റവും ഉറ്റ മിത്രമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചാൽ അമേരിക്ക ഇതുവരെയുള്ള മുഴുവൻ ദേഷ്യവും ഇതുവരെയുള്ള മുഴുവൻ വൈരാഗ്യവും ഇറാൻ്റെ മേൽ തീർക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഏത് നിലയ്ക്ക് നോക്കിയാലും ഇറാൻ ഏറ്റെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഇറാൻ പ്രഖ്യാപിച്ചിട്ടുള്ള ദൗത്യം പൂർത്തീകരിക്കുക അസാധ്യമാണ്. ഇസ്രായേലിനെ തീർക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ ഇസ്രായേലും സഖ്യകക്ഷികളും ചേർന്ന് ഇറാൻ്റെ ഭൂപടത്തിൽ തന്നെ നീക്കം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആത്മഹത്യാപരമായൊരു യുദ്ധത്തിന് ഇറാൻ തുനിയുമോ, അതോ പ്രസിഡന്റ് ഭരിച്ചപ്പോഴത്തെ പോലെ ഇത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നേരത്തെ ഏപ്രിൽ മാസത്തിൽ നടത്തിയ പോലെ ലാത്തിരി പൂത്തിരി കമ്പിത്തിരി കത്തിച്ച് പ്രശ്നം തീർക്കുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ ഹനിയയുടെ മരണത്തിൽ, അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിൽ ഏറ്റവും അധികം പ്രകോപിതരായിട്ടുള്ള ചില ആളുകൾ നമ്മുടെ കേരള സംസ്ഥാനത്താണ്. കേരളത്തിൽ വലിയ പ്രകൃതിക്ഷോഭം, അതേ തുടർന്ന് ജീവൻ രക്ഷാപ്രവർത്തനവും ദുരിതാശ്വാസ പ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ സമുദായ സംഘടനകളുടെയും എല്ലാ നല്ല മനുഷ്യരുടെയും ശ്രദ്ധ ദുരിതാശ്വാസത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമയത്ത് കോഴിക്കോട്ടാണെന്ന് തോന്നുന്നു ഏതാനും പേർ ഈ ഹനിയയുടെ വധത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കും എന്ന് പാഠം പഠിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഒരു പ്രതിഷേധം നടത്തുന്നത് കാണാനിടയായി. അത് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ എസ് I ഒയും, സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ, അവരുടെ യുവജന വിഭാഗം ആയ സോളിഡാരിറ്റിയും ചേർന്നിട്ടാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പക്ഷേ അതിൽ പങ്കെടുത്ത ആൾക്കാരൊക്കെ വളരെ വയോധികരായിട്ടാണ് കാണപ്പെട്ടത്. ഇനിയിപ്പോൾ ചെറുപ്പക്കാർ പ്രായമായതായിട്ട് നമുക്ക് തോന്നിയതാണോ, ഇനി പ്രായമായ ചെറുപ്പക്കാരാണോ ജാഥയിൽ പങ്കെടുത്തതെന്നറിയില്ല. ഏതായാലും ഇത്രയും ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ഇസ്രായേലിനെതിരായിട്ട് ഹമാസിന് വേണ്ടി കുറച്ച് സമയം കണ്ടെത്താൻ കഴിഞ്ഞ ഈ ഈ എന്താണ് സമുദായ സ്നേഹികളെ നമ്മൾ ആദ്യമായിട്ട് അഭിനന്ദിക്കണം. പിന്നെ ഇവരിവിടെ കോഴിക്കോട്ടോ അല്ലെങ്കിൽ മലപ്പുറത്തോ അല്ലെങ്കിൽ കൊയിലാണ്ടിയിലോ ഒരു പ്രകടനം നടത്തുന്നതുകൊണ്ട് ഇസ്രായേലിന് എന്തെങ്കിലും ഗ്ലാനി സംഭവിക്കും എന്ന് വിചാരിക്കാൻ പറ്റുകയില്ല. ഇവർ ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നതുകൊണ്ട് പാലസ്തീന് അല്ലെങ്കിൽ ഹമാസിന് എന്തെങ്കിലും മേന്മയുണ്ടാകും എന്നും വിചാരിക്കാൻ പറ്റുകയില്ല. എന്നാലും അവരൊരു ചരിത്ര ദൗത്യം എന്ന രീതിയിൽ ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തി എന്ന് വിചാരിച്ചാൽ മതി. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉടമസ്ഥയിലുള്ള മാധ്യമവും പത്രവും അവർ തന്നെ നിയന്ത്രിക്കുന്ന മീഡിയ വൺ ചാനലും ഈ ഒക്ടോബർ ഏഴ് മുതൽക്ക് ഇന്നേ ദിവസം വരെ എല്ലാ ദിവസവും ഹമാസിനെ പ്രകീർത്തിക്കുകയും പ്രശംസിക്കുകയും ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയത് വലിയ ചെറുത്തുനിൽപ്പായിരുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ ഏഴാം തീയതി നടത്തിയ ഗുണ്ടായിസത്തിനുള്ള അതിശക്തമായ തിരിച്ചടിയാണ് സത്യത്തിൽ പാലസ്തീനിലെ പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ അനുഭവിക്കുന്നത്. ഇത്രയും പേരെ അനുഭവിച്ചാലും മതിയാവുകയില്ല, ഇനിയുള്ളവരും അനുഭവിക്കണം എന്നുള്ളതാണ് ഇവരുടെ താല്പര്യം. അതുകൊണ്ടാണ് ഈ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരുകയില്ല, ഇരുപത്തഞ്ചിലും ഇരുപത്താറിലും തീരുകയില്ല. ഇസ്രായേലിൻ്റെ അന്തിമമായ പരാജയത്തിൽ അല്ലെങ്കിൽ ഹമാസിൻ്റെ അവസാനത്തെ വിജയത്തിലേ ഇത് അവസാനിക്കുകയുള്ളൂ. പുഴ മുതൽ കടൽ വരെയുള്ള പ്രദേശങ്ങൾ പാലസ്തീനായിട്ട് വീണ്ടെടുക്കപ്പെടും. ആ യഹൂദന്മാർ ഇവിടെ നിന്ന് സ്ഥലം വിറ്റ് അമേരിക്കയിലേക്കോ യൂറോപ്പിലേക്ക് തിരിച്ചു പോകേണ്ടി വരും എന്നൊക്കെ ഇവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവിടുത്തെ കുറച്ച് നിഷ്കളങ്കരായ ആളുകൾ, അല്ലെങ്കിൽ ചിന്താശക്തി കുറഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ ബുദ്ധിശക്തി ഇതുപോലെയുള്ള തീവ്രവാദികൾക്ക് മതരാഷ്ട്രവാദികൾക്ക് പണയം വച്ചിട്ടുള്ള ആളുകൾ മാത്രമേ ഈ വിഡ്ഢിത്തം വിശ്വസിക്കുന്നുള്ളൂ. പക്ഷേ ആ വിഡ്ഢിത്തം വിശ്വസിക്കാൻ കുറച്ച് പേര് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ആ ഇതിൻ്റെ ഒരു പ്രത്യേകത. അവരിപ്പോഴും വിചാരിക്കുന്നത് ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റാൻ കഴിയും, അതുപോലെ പാലസ്തീൻ പൂർണ്ണമായിട്ടും അറബികൾ വീണ്ടെടുക്കും എന്നൊക്കെയാണ്. അതൊന്നും ഒരിക്കലും സംഭവിക്കുകയില്ല എന്ന് നമുക്കറിയാം. കാരണം ചുറ്റുപാടുമുള്ള അറബി രാജ്യങ്ങൾ നേരത്തെ യുദ്ധത്തിന് പോയവരാണ്. ഈജിപ്ത് എത്രയോ കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിന് ശേഷം എഴുപത്തെട്ട് എൺപതിനുള്ളിൽ തന്നെ ക്യാമ്പ് ഡേവിഡ് കരാറുണ്ടാക്കി ഈ രംഗത്തുനിന്ന് തടി കഴിച്ചിലാക്കിയവരാണ്. അതിനുശേഷം ആ ജോർഡാനിലെ രാജാവിനും ഇതേ ബുദ്ധിയുണ്ടായി. ആ യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. സൗദി അറേബ്യയ്ക്ക് പോലും ഇപ്പോൾ ഇസ്രായേലിനോട് പഴയ പോലുള്ള എതിർപ്പില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മലേഷ്യ, ഇന്തോനേഷ്യ മുതലായ രാജ്യങ്ങളാരും പറയാതിരിക്കുകയാണ് ഭേദം. അങ്ങനെ പരിപൂർണമായിട്ട് ഒറ്റപ്പെട്ട ആളുകളാണ് പാലസ്തീൻകാർ. പാലസ്തീൻ്റെ തന്നെ പര്യായ പദമല്ല ഹമാസ്. ഈ പാലസ്തീൻ ബാക്കിയുള്ള പാലസ്തീൻകാരെ വച്ച് വില പേശുന്ന ഒരു ഗുണ്ടാ സംഘമാണ് ശരിക്കും ഹമാസ്. അത് പലർക്കും അറിയില്ല. പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ സംഘടന, അവരുടെ നിയന്ത്രണത്തിലുള്ള വെസ്റ്റ് ബാങ്ക് വേറെയുണ്ട്.
അതല്ല, ഗസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആ ഒരു ചെറുകിട ഗുണ്ടാസംഘം മാത്രമാണ് ഈ ഹമാസ് എന്ന് പറയുന്നത്. അവർ തനി തീവ്രവാദികളല്ല, ഭീകരന്മാരാണ്. തീവ്രവാദിയേക്കാൾ കൂടിയ കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതിനെ തമ്മിൽ വേർതിരിച്ച് കാണാൻ കഴിയാതെ ഇപ്പോൾ ഈ ദുരിതം അനുഭവിക്കുന്ന പാലസ്തീൻകാരുടെ മുഴുവൻ സങ്കടവും ഹമാസിൻ്റെ കോളത്തിൽ എഴുതി ചേർക്കുകയും അതിന് പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞ് കോഴിക്കോട്ടോ അല്ലെങ്കിൽ കൊയിലാണ്ടിയിലൊക്കെ പ്രകടനം നടത്തുകയും ചെയ്യുന്ന ആളുകളാണ് ഈ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇവർ ഈ സംഘടനയെ ഇന്ത്യ ഗവൺമെൻറ് രണ്ട് തവണ നിരോധിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഇന്ദിരാഗാന്ധി നിരോധിച്ചു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു നിരോധിച്ചു. പക്ഷേ അതിൻ്റെ വർഗ സ്വഭാവത്തിൽ, അതിൻ്റെ ജനിതക സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവരിപ്പോഴും ആ പഴയ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അവരുടെ നയ സമീപനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ മാറ്റം ഉണ്ടായിട്ടില്ല. ഇവർക്ക് ഇവിടെ പ്രകടനം നടത്താൻ യാതൊരു തടസ്സവുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ പരമാധികാര റിപ്പബ്ലിക് ആയതുകൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് പൊതുസമൂഹത്തിൽ എന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നത് എന്ന കാര്യം അവർ ആലോചിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം നമ്മളതിൻ്റെ പ്രത്യാഘാതം കണ്ടതാണ്. ഇവരിങ്ങനെ പാലസ്തീന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹമാസിന് വേണ്ടിയിട്ട് നിരന്തരമായി വിലപിക്കുകയും മാറത്തലച്ച് നിലവിളിക്കുകയൊക്കെ ചെയ്യുന്നത് ഇതര സമുദായങ്ങളിൽ എന്ത് പ്രകമ്പനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ആലോചിച്ചാൽ മതി. അതിൻ്റെ ഫലമാണ് നമ്മൾ തിരുവനന്തപുരത്ത്, ആറ്റിങ്ങലിൽ, ആലപ്പുഴയിൽ, പത്തനംതിട്ടയിൽ, തൃശ്ശൂർ എല്ലാം കണ്ടത്. മറ്റ് മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇതിനെ പിന്തുണച്ചതുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ കാതുള്ളവർ കേൾക്കട്ടെ എന്നല്ല നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. പക്ഷേ കേരളത്തിലെ അവസാനത്തെ ഹിന്ദുവിനെയും അവസാനത്തെ ക്രിസ്ത്യാനിയെയും വരെ ബി ജെ പിയുടെ ക്യാമ്പിൽ കൊണ്ട് കെട്ടിയിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റി, അതുപോലെ വിദ്യാർത്ഥി വിഭാഗമായ എസ് ഐ ഒയും അവരുടെ ദിനപത്രമായ മാധ്യമവും അവരുടെ ചാനലായ മീഡിയ വണ്ണുമൊക്കെ വിശ്രമിക്കുകയുള്ളൂ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാനും ജനങ്ങളുടെ ഇടയിൽ ഈ ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി ഇരിക്കും.